ഇതുപോലെയുള്ള ഈ കിച്ചൺ വേസ്റ്റ് കണ്ടില്ലേ, എന്ത് രസമായിട്ട് നല്ലൊരു കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റായിട്ട് മാറിയിരിക്കുന്നുണ്ടോ. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് കരിയില മാത്രമാണ് വേണ്ടത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിക്സ് മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റിനെ കുറിച്ചിട്ടാണ്. അപ്പൊ നമ്മുടെ വീടുകളിൽ എല്ലാവർക്കും കിച്ചൺ വേസ്റ്റ് എന്നുള്ളത് വളരെ ഒരു തലവേദന പിടിച്ച പ്രശ്നം തന്നെയാണ്. അപ്പൊ നമ്മുടെ വീടുകളിൽ എല്ലാവരുടെ വീട്ടിലുണ്ടായിരിക്കും കിച്ചൺ വേസ്റ്റ്. ഓരോ ദിവസവും ഓരോ ഡബ്ബ വേസ്റ്റ് തന്നെയായിരിക്കും നമുക്ക്. ഇത് എവിടെ കൊണ്ട് കളയാന്നുള്ള ഒരു പ്രശ്നമായിരിക്കും. അപ്പൊ നമ്മുടെ വീടുകളിൽ പച്ചക്കറി ചെടികളോ അതുപോലെ തന്നെ അലങ്കാര ചെടികളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത്തരം കിച്ചൺ വേസ്റ്റുകൾ നമുക്ക് നല്ലൊരു കമ്പോസ്റ്റ് ആക്കിയിട്ട് മാറ്റിയെടുക്കുകയും ചെയ്യാം. ഈ കമ്പോസ്റ്റ് വളത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള നൈട്രജനും അതുപോലെ തന്നെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള പൊട്ടാഷ്യം, ഫോസ്ഫറസ് ഇതൊക്കെ ഇതിനകത്ത് നമുക്ക് എല്ലാ തരത്തിലുള്ള വേസ്റ്റുകളും ഇടുന്നതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള വളങ്ങളും അടങ്ങിയിട്ടുള്ള നല്ലൊരു വളം തന്നെയാണ് ഈ കിച്ചൺ വേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ സിമ്പിളാണ്. അപ്പൊ പലർക്കും അത് ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് നമുക്ക് വലിച്ചെറിയുന്ന ഒരു പ്രശ്നമൊക്കെ വരുന്നത്, ചീഞ്ഞളിഞ്ഞ് പല രോഗങ്ങളും വരാനുള്ള സാധ്യത വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് കമ്പോസ്റ്റാക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ വീടുകളിൽ കരിയില ഉണ്ടാവുമല്ലോ, ഈ കരിയില ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് തന്നെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനാണ് കാണുമെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോക്ക് നല്ലൊരു സപ്പോർട്ട് തരിക. അതുപോലെ തന്നെ അത് തന്നെ ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഇതുപോലെ നല്ല കരിയില ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ടുള്ള കരിയിലയാണ് ഏറ്റവും നല്ലത്. എന്നിരുന്നാലാണ് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ കിച്ചൺ വേസ്റ്റുകൾ കമ്പോസ്റ്റ് ആക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഒരുപാട് ഇല കിട്ടുന്ന ഇതുപോലെയുള്ള ഈ വേനൽക്കാല സമയങ്ങളിൽ നമ്മൾ ഇതുപോലെ കരിയില നമ്മൾ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴക്കാലത്ത് ഇതുപോലെ നമുക്ക് കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കി എടുക്കാനായിട്ട് ഈ കരിയില യൂസ് ചെയ്യാം. അപ്പൊ ഞാനിവിടെ ഇതിന് മുന്നേ കരിയില കമ്പോസ്റ്റ് ആക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു കിച്ചൺ വേസ്റ്റ് കൊണ്ടുള്ള കമ്പോസ്റ്റ് തന്നെയാണ് നമുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ചും വേണോ നമുക്ക് കൈ കൊണ്ട് തന്നെ പിടിച്ചു നോക്കാം. അത്രയ്ക്ക് നല്ല ഒരു കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ? അപ്പൊ ഇതെങ്ങനെയാണ് ഇതുപോലെ നല്ല വൃത്തിയായിട്ട് നമുക്ക് മണമൊന്നുമില്ലാതെ നമുക്ക് കൈ കൊണ്ട് പിടിക്കാവുന്ന വിധത്തിൽ തന്നെയാണ്. ചെറിയൊരു നനവുണ്ടെന്ന് മാത്രം നമുക്ക് കൈ കൊണ്ട് പിടിച്ചാലും നമുക്ക് അത്ര അറപ്പൊന്നും തോന്നാത്ത വിധത്തിലുള്ള നല്ലൊരു കമ്പോസ്റ്റ് തന്നെയാണത്. അപ്പൊ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി നമുക്ക്. അപ്പൊ ഞാനിവിടെ 10 ദിവസം 15 ദിവസം മുന്നേ ഇതുപോലെ കിച്ചൺ വേസ്റ്റ് നമ്മൾ ഇതുപോലെ കരിയിലേക്ക് ഇട്ട് മിക്സ് ആക്കി വെച്ചിട്ടുള്ളതാണ്. നമുക്കൊരു 10 ദിവസം 15 ദിവസം ആയിട്ടുള്ളൂ. നമുക്കൊരു 10 ദിവസം കൂടി കഴിഞ്ഞാൽ നല്ലതുപോലെ നമുക്ക് കമ്പോസ്റ്റ് ആയിട്ട് മാറും. അപ്പൊ ഞാനിത് മിക്സ് ആക്കി വെച്ചിട്ടില്ല, കറക്റ്റായിട്ട് നമ്മളൊന്ന് മൂടി വെച്ചിരിക്കുകയായിരുന്നു. ഇതിപ്പോ ഏതാണ്ട് അഴുകി തുടങ്ങിയിട്ടുണ്ട്, ഇതിന്റെ അടിവശമൊക്കെ അഴുകി തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് മിക്സ് ആക്കി വെക്കണത്. അപ്പൊ ഞാനിവിടെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് ഇതുപോലെ പഴയ ഒരു ടബാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് അടി ഏതെങ്കിലും ഓട്ടയായിട്ടുള്ള പഴയ ടബ് ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാം. അടി ഹോള് വേണം നമുക്ക് ഇതിലുള്ള വരുന്ന വെള്ളം നമുക്ക് താഴോട്ട് പോകാനായിട്ട് ഒരു ചെറിയൊരു ഹോൾ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പൊ നമ്മൾ ഇതിനായിട്ട് ആദ്യം വേണ്ടത് കുറച്ച് കരിയില എടുക്കുകയാണ് വേണ്ടത്. കരിയില എടുത്ത് നമുക്ക് ഈ ടബിനകത്തോട്ട് ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. പ്ലാസ്റ്റിക്കിന്റെ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്നൊന്ന് മാറ്റിയിടാം കേട്ടോ. പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റുകൾ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയില ആവില്ല. അപ്പൊ നമുക്ക് കുറച്ചധികം തന്നെ കരിയില നമ്മൾ ഈ ടബിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിന് മുന്നേ നമ്മൾ ഇതുപോലെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കിയിട്ടുള്ളതിന്റെ കുറച്ച് നമുക്ക് ഇതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കണം. എന്നാലാണ് ഫാസ്റ്റ് ആയിട്ട് ഇത് ഈ കിച്ചൺ വേസ്റ്റ് ഇത് കമ്പോസ്റ്റ് ആയിട്ട് മാറുള്ളൂ. വളരെ കുറച്ച് അളവിൽ ഒരു ഒന്നോ രണ്ടോ കരണ്ടി നമുക്ക് ഇതിനകത്തോട്ട് ആദ്യം ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിരുന്നാലാണ് നമുക്കിത് എളുപ്പം ഇത് കമ്പോസ്റ്റ് ആയിട്ട് മാറുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വേസ്റ്റ്, കിച്ചൺ വേസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുക്കുമ്പോൾ ഇതിന് മുട്ടയുടെ ഷെല്ലുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, മുട്ട ഷെല്ലുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചതിന് ശേഷം ഇട്ട് കൊടുത്താൽ വളരെ നല്ലതാണ്. പെട്ടെന്ന് ഇത് കമ്പോസ്റ്റ് ആയിട്ട് മാറാനായിട്ട് സഹായിക്കും. അതുപോലെ ഓറഞ്ചിന്റെ തൊലികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മാറ്റിയെടുത്താൽ വളരെ നല്ലതായിട്ടാണ്. ഓറഞ്ചിന്റെ തൊലി മാറ്റുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഒരു ലെയർ കിച്ചൺ വേസ്റ്റ് നമുക്ക് ഇതിന്റെ അടിയിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു ലെയർ നമ്മൾ കിച്ചൺ വേസ്റ്റ് ഇതിന്റെ അടിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ലെയർ, അടുത്ത ലെയർ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കരിയില, കുറച്ചുകൂടെ കരിയില നമ്മൾ ഇതിനകത്തോട്ട് ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് നമുക്ക് കമ്പോസ്റ്റായി മാറാനായിട്ട് ഉപയോഗിക്കുന്ന സാധനം എന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കഞ്ഞിവെള്ളമാണ് യൂസ് ചെയ്യാറ്. കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ നമുക്കിത് കമ്പോസ്റ്റാക്കി മാറ്റിയെടുക്കാം. ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നമുക്കിത് ഒരു വളരെ ചെറിയൊരു അളവിൽ ഇത് ശർക്കര, അതായത് ജാഗരി നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊന്ന് അരിഞ്ഞ് നമ്മൾ ഈ വെള്ളത്തിലേക്ക്, ഈ കഞ്ഞിവെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ശർക്കര നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയും പോകുന്ന വെള്ളത്തിലേക്ക് നമുക്ക് എത്രയാണ് നമ്മൾ കിച്ചൺ വേസ്റ്റ് യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ശർക്കരയും അതുപോലെ ഈ കഞ്ഞിവെള്ളം ഉപയോഗിക്കേണ്ടത്. ഇതിപ്പോ മുഴുവനായിട്ട് നമുക്ക് വേണ്ടി വരില്ല. ഇതിപ്പോ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു അര ലിറ്ററിന് മേലെ വെള്ളം എടുത്തിട്ടുണ്ട്, കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഒഴിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഇതിലേക്ക് ഒഴിക്കരുത്. നമ്മൾ ഇതുപോലെ ഒന്ന് തെളിച്ചു കൊടുക്കാനേ പാടുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കിച്ചൺ വേസ്റ്റിൽ തന്നെ ഒരുപാട് വെള്ളത്തിന്റെ അംശം ഉണ്ടാവും. അപ്പോൾ അതും പിന്നെ ഈ വെള്ളം കൂടി ആകുമ്പോൾ ഒരുപാട് ഇഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ടുള്ള കമ്പോസ്റ്റാണ് കിട്ടേണ്ടതെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത്രയും മതിയാവും നമുക്ക്. ഇങ്ങനെ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ഈ ടബിന്റെ മുകളിൽ നമ്മൾ ഒരു ചാക്ക് വെച്ചൊന്ന് മൂടി കൊടുക്കണം. കാരണം അധികം സൂര്യപ്രകാശം അടിക്കാത്ത വിധത്തിൽ ഇത് മൂടി കിടന്നാലാണ് പെട്ടെന്ന് തന്നെ നമുക്കിത് നല്ലൊരു കമ്പോസ്റ്റായിട്ട് മാറുള്ളൂ. അപ്പോൾ ചാക്ക് കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ചണച്ചാക്ക് കൊണ്ടോ ഏത് തരം ചാക്ക് കൊണ്ടോ ആണെങ്കിലും ഒന്ന് മൂടി കൊടുത്താൽ വളരെ നല്ലതാണ്. ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതായിരിക്കും. നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ അങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ ഈ വെള്ളത്തിന്റെ അംശം കൂടുതലായിട്ട് ഈ ഇലകളിലേക്ക് പിടിക്കാവുന്ന വിധത്തിൽ ഇലകളിൽ പിടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഇല ദ്രവിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ കമ്പോസ്റ്റ് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ നല്ല കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റായിട്ട് നമുക്ക് കിട്ടും ചെയ്യും. ഇത് നമ്മൾ ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ചെടികൾ ഗ്രോത്ത് ആവുകയും ചെയ്യും. നല്ലതുപോലെ കായ്ഫലം കിട്ടാനായിട്ടും, ചെടികൾ മാത്രമല്ല കേട്ടോ, ഏത് ഫല വൃക്ഷങ്ങൾ വരെ നമുക്ക് നല്ലതുപോലെ കായ്ഫലം കിട്ടാനായിട്ട് വളരെ നല്ലതാണ്. അപ്പൊ നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെ കിച്ചൺ വേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വലിച്ചെറിയാതെ അപ്പൊ ഇതുപോലെ നല്ലൊരു കമ്പോസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ.